രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപ്പോൾ തന്നെ എടുത്ത നടപടി ഞങ്ങളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാന്നേ. പിന്നെ ഒരു കാര്യം ഹാഷ്മി, ഈ ബോധ്യമുണ്ടാവുന്ന എങ്ങനെയാ? ഈ കാര്യങ്ങളെ കുറിച്ച് ആക്സസ് ഉള്ള, ഇൻഫർമേഷൻ ആക്സസ് ഉള്ള നേതൃത്വം ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നത് ഇല്ലേ? അത് ചിലപ്പോൾ സാധാരണ ജനങ്ങൾക്ക് അറിയാൻ പറ്റണമെന്നില്ല. ഇന്നും ഈ കേസിൽ ഇപ്പൊ ഇവർ പറയുന്ന മറ്റു കുറെ ആരോപണങ്ങളുണ്ടെന്നൊക്കെ പറയുന്നല്ലോ.
അല്ല, ഓക്കെ രാജു പി നായർ, ഞാൻ ആ പരിമിതി മനസ്സിലാക്കുന്നു. ഇല്ലല്ല, ഞാൻ ആ പരിമിതി മനസ്സിലാക്കുന്നു.
ഏതെങ്കിലും ഞാൻ പറയട്ടെ
സാധാരണ വോട്ടർമാരെ നിങ്ങളുടെ ബോധ്യങ്ങൾ ആ അർത്ഥത്തിൽ പറഞ്ഞ് മനസ്സിലാക്കൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ആവില്ലായിരിക്കാം. പക്ഷെ കെ സുധാകരനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾ കഴിയണം, അടൂർ പ്രകാശനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾ കഴിയണം, നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് VK ശ്രീകണ്ഠനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയണം.
ഒരു മിനിറ്റ്
സാർ, നിങ്ങൾക്കുള്ള ബോധ്യം നിങ്ങളുടെ നേതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? എന്നാലല്ലേ അവർ ഈ പറയുന്ന ഉയർന്നു വരുന്ന ആരോപണങ്ങളുടെ ഒന്നല്ല പല ആരോപണങ്ങളുടെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കുകയും രാഹുലിന് അനുകൂലമായി സംസാരിക്കാതിരിക്കുകയും ചെയ്യൂ. അതുണ്ടാക്കുന്ന കൺഫ്യൂഷൻ എത്രത്തോളം. സാറേ, നിങ്ങളുടെ പാർട്ടി മുഖപത്രം എഡിറ്റോറിയൽ എഴുതിയേക്കുക, രാഹുലെ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഹാഷ്മി, ഞാൻ പറയട്ടെ ഹാഷ്മി, അടൂർ പ്രകാശ് പറഞ്ഞതിലോ അതുപോലെ തന്നെ VK Sreekandan പറഞ്ഞതിലോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റവിമുക്തനാക്കുന്ന ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് cpm ഇരട്ടത്താപ്പോട് കൂടി ഉപയോഗിക്കുന്നുള്ള രാഷ്ട്രീയ ആരോപണം അവർ പറഞ്ഞിട്ടുണ്ട്. ഞാനും പറയുന്നത് തന്നെയാണ്. കെ സുധാകരൻ എന്ന് പറഞ്ഞു രാഹുൽ തെറ്റ് ചെയ്തു, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ ഏൽക്കേണ്ട ശിക്ഷ ഏൽക്കണം, അത്രേ ഉള്ളൂ. അതിനെ ഒന്നും അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ ഒരു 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 കോൺട്രവേഴ്സി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്.
ഓക്കെ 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 രാജു, നമ്മൾ അവസാന മിനിറ്റുകളിലേക്ക് പോകാതെ ഞാൻ ഇടപെടുകയാണ്.
ഒരാളും ഈ പറയുന്ന നടന്നിട്ടുള്ള സംഭവത്തെ അനുകൂലിച്ചിട്ടില്ല.
താങ്കൾ പറഞ്ഞു ശരി, ഞാൻ.